സിപിഎം പ്രവർത്തകനെതിരായ വധശ്രമക്കേസിൽ ബിജെപിയുടെ നിയുക്ത വാർഡ് കൗൺസിലർക്ക് 36 വർഷം തടവ്. തലശ്ശേരി നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പ്രശാന്തിനാണ് തടവ് ശിക്ഷ. ഇയാൾ ഉൾപ്പെടെ 10 BJP പ്രവർത്തകർക്ക് കോടതി ശിക്ഷ വിധിച്ചു. സിപിഎം പ്രവർത്തകൻ P രാജേഷിനെ വധിക്കാൻ ശ്രമിച്ച കേസിലാണ് വിധി. 1,08,000 രൂപ വീതം പിഴയും ഒടുക്കണം. 2007 ഡിസംബർ 15-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. വിവരങ്ങളുമായി സുമേഷ് മൊറാഴ. സുമേഷ്, എന്താണ് വിധിയുടെ വിശദാംശങ്ങൾ? ഇതെങ്ങനെയാവും ബാധിക്കുക?
ശ്രീജ, തലശ്ശേരി നഗരസഭ മുൻ കൗൺസിലറും CPM പ്രവർത്തകനുമായ കോടിയേരി കൊമ്മൽ വയലിലെ P രാജേഷിനെ വീടാക്രമിച്ച് വധിക്കാൻ ശ്രമിച്ച കേസിലാണ് ഇപ്പോൾ തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷ പറഞ്ഞിരിക്കുന്നത്. ഇവരെ രാവിലെ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് ഇവരെ കോടതി ഇപ്പോൾ ശിക്ഷ പറഞ്ഞിരിക്കുന്നത്. അതിൽ 10 പേരാണ് ഇപ്പോൾ പ്രതികളായിട്ടുള്ളത്. തലശ്ശേരി നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട നിയുക്ത കൗൺസിലർ യു പ്രശാന്ത്, BJPയുടെ കൗൺസിലർ യു പ്രശാന്ത് ഉൾപ്പെടെയുള്ള 10 പേരെയാണ് ഇപ്പോൾ 10 പേരുടെ ശിക്ഷയാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. 2007 ഡിസംബർ 15-ന് രാത്രിയാണ് ഈ RSS സംഘം വീടാക്രമിച്ച് മുൻ കൗൺസിലറെയും അതുപോലെ സഹോദരി P Ranjith, പിതൃ സഹോദരി ചന്ദ്രമതി ഉൾപ്പെടെ ഉള്ളവരെ ആക്രമിച്ചത്. ഈ ബോംബെറിഞ്ഞ് ഭീതി സൃഷ്ടിച്ച ശേഷം രാജേഷിനെ വെട്ടിക്കൊല്ലാനുള്ള ശ്രമം തടഞ്ഞപ്പോഴാണ് ഈ മറ്റു രണ്ടുപേർക്കും ഈ പരിക്കേൽക്കുകയും ചെയ്തത്. അങ്ങനെ ഇവരെ സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിലാണ് ഇപ്പോൾ 10 പേരുടെ ഇപ്പോൾ ശിക്ഷ ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. അത് കൊമ്മലവയൽ വാർഡ് BJP councillor Mailatty വീട്ടിൽ പ്രശാന്ത് എന്ന ഉപ്പേട്ട പ്രശാന്തൻ, കൊമ്മലവയലിലെ രാധാകൃഷ്ണൻ, വയലാളം പറമ്പ് രാജശ്രീ ഭവനത്തിലെ രാധാകൃഷ്ണൻ, കൊമ്മല വയലാട്ടി ഹൗസിൽ PV Suresh, NC Prashobh, Moozhikkara Kazhungottadi K Sudheesh ഉൾപ്പെടെ അങ്ങനെ 10 പേരുടെ ശിക്ഷയാണ് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ശ്രീജ.
ശരി, സുമേഷ് മൊറാഴയാണ് വിവരങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്ന്.